ഒരു ചെസ് ബോർഡിൽ അറുപത്തിനാല് തുല്യ സമചതുരങ്ങൾ ഉണ്ട്. ഓരോ സമചതുരത്തിനും ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ വിസ്തീർണമുണ്ട്. ബോർഡിന് പുറത്തായി രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ ബോർഡർ ഉണ്ട്. ബോർഡർ ഉൾപ്പെടെ ചെസ് ബോർഡിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്ര? അപ്പോൾ ഇതാണ് ഏകദേശ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ചെസ് ബോർഡിലത്തെ കളങ്ങൾ. ഇതിൽ ഏകദേശ രൂപമാണ്. അറുപത്തിനാല് കളങ്ങളുണ്ട് എന്ന് സങ്കല്പിക്കുക. ഇതാണ് ചെസ് ബോർഡിലെ കളങ്ങളാണ്. ഇതിൽ അറുപത്തിനാല് കളങ്ങളുണ്ട്. അറുപത്തിനാല് തുല്യ സമചതുരങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. ഓരോ സമചതുരത്തിൻ്റെയും വിസ്തീർണം ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ചതുരശ്ര സെൻറ്റിമീറ്റർ. അപ്പോൾ അറുപത്തിനാല് തുല്യ സമചതുരങ്ങളുണ്ട്. ഇതിലത്തെ ഓരോ സമചതുരത്തിൻ്റെയും വിസ്തീർണം ഏരിയ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. പിന്നെ ബോർഡിന് പുറത്തായി, ഇതിന് പുറത്തായിട്ട് എന്താണുള്ളത്? രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ ബോർഡർ ഉണ്ട്. ഇതിന് പുറത്തായിട്ട് ഇതാണ് ബോർഡർ, രണ്ട് സെൻറ്റിമീറ്റർ വീതി. അതായത് ഇവിടെ രണ്ട് സെൻറ്റിമീറ്ററാണ്, ഈ ഭാഗത്ത് രണ്ട് സെൻറ്റിമീറ്ററാണ്, ഇവിടെയും രണ്ട് സെൻറ്റിമീറ്റർ, ഇവിടെയും രണ്ട് സെൻറ്റിമീറ്റർ, ഇതും രണ്ട് സെൻറ്റിമീറ്റർ, ഇവിടെയും രണ്ട് സെൻറ്റിമീറ്റർ, ഇവിടെയും രണ്ട് സെൻറ്റിമീറ്റർ, ഇവിടെയും രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ ബോർഡിന് ഈ ചെസ് ബോർഡിലത്തെ സമചതുര കളങ്ങളുണ്ടല്ലോ, അതിന് പുറത്തായിട്ട് ഒരേ വീതിയിൽ, എത്ര വീതി? രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ ബോർഡർ ഉണ്ട്. നമുക്ക് കാണേണ്ടത് ബോർഡർ ഉൾപ്പെടെ ചെസ് ബോർഡിൻ്റെ ഒരു വശത്തിന് നീളം. ഈ ബോർഡറും കൂടി ചേർത്തിയിട്ട് ഈ ചെസ് ബോർഡിൻ്റെ ആകെ ഒരു വശത്തിൻ്റെ നീളമാണ് കാണേണ്ടത്. അപ്പം ഇത് സമചതുര കള്ളികൾ മാത്രമുള്ള സ്ഥലമാണ്, അതിന് പുറത്തുള്ള ബോർഡറാണത്. നമുക്ക് കാണേണ്ടത് ഈ ബോർഡർ ഉൾപ്പെടെ ആകെ ഒരു വശത്തിന് നീളം കാണുകയാണ് വേണ്ടത്. നമുക്കാദ്യം ഇതിൽ ഒരു സമചതുര കള്ളിയുടെ ഒരു സമചതുരത്തിൻ്റെ വിസ്തീർണം തന്നിട്ട് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഒരു സമചതുരത്തിൻ്റെ വിസ്തീർണം. അങ്ങനെ എത്ര ഉണ്ട്? അറുപത്തിനാല് കളങ്ങളുണ്ട്. ഒരു കളത്തിൻ്റെ വിസ്തീർണം ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ അറുപത്തിനാല് കളങ്ങളുടെ വിസ്തീർണം എങ്ങനെ കാണുക? അറുപത്തിനാലിനെ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കൊണ്ട് ഗുണിക്കുക. അറുപത്തിനാല് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇത് ഗുണിക്കുക. നമുക്ക് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചിനെ അറുപത്തിനാല് കൊണ്ട് ഗുണിക്കുകയാണ്. ആദ്യം നാല് കൊണ്ട് ഗുണിക്കുക, ഇതിനെ അറുപത്തിനാല് ഇവിടെ ഇട്ട് ഗുണിക്കുക. നാലഞ്ച് ഇരുപത് ശിഷ്ടം രണ്ട്, നാല് രണ്ട് എട്ട് രണ്ട് പത്ത് ശിഷ്ടം ഒന്ന്, നാലാറ് ഇരുപത്തിനാല് ഒന്നും ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് കിട്ടി. ഇനി ആറ് കൊണ്ട് ഗുണിക്കണം. ആറഞ്ച് മുപ്പത് ശിഷ്ടം മൂന്ന്, ആറ് രണ്ട് പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച് ശിഷ്ടം ഒന്ന്, ആറ് ആറ് മുപ്പത്താറ് ഒന്നും മുപ്പത്തിയേഴ്. എന്നിട്ട് കൂട്ടുക പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് പത്ത് ഒന്ന് എട്ട് രണ്ട് പത്ത് ഒന്ന് മൂന്ന് നാല് എന്ന് കിട്ടി. നമുക്ക് രണ്ട് പൂജ്യം രണ്ട് ദശാംശങ്ങൾ നീ ഇവിടെ നീക്കാനുണ്ട്. അപ്പോൾ രണ്ട് ദശാംശം നീക്കുമ്പോൾ നമുക്ക് നാനൂറ് എന്ന് കിട്ടി. അതായത് നാനൂറ് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് എന്ത് ഈ ഇതിൻ്റെ ഒന്നിച്ചിട്ടുള്ള വിസ്തീർണം. കാരണം ഇതിൽ ഒരു കളത്തിൻ്റെ വിസ്തീർണം നമുക്ക് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് തന്നിട്ടുണ്ട്. അങ്ങനെ അറുപത്തിനാല് കളങ്ങളുണ്ട്. ഈ അറുപത്തിനാല് കൊണ്ട് ഗുണിച്ചു, അപ്പോൾ നമുക്ക് എന്താ കിട്ടി? ഈ ഭാഗത്തിൻ്റെ ആകെ വിസ്തീർണം കിട്ടി നാനൂറ് സെൻറ്റിമീറ്റർ സ്ക്വയർ. അതായത് ഇതൊരു സമചതുരാണ്.
ഈ സമചതുരത്തിൻ്റെ വിസ്തീർണമാണിത്. ഈ സമചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എന്താ? വശം സ്ക്വയർ ആണ്, എ സ്ക്വയർ എന്ന് പറയാം. എ എന്ന് പറഞ്ഞാൽ വശം, സൈഡാണ്. അപ്പോൾ ഈ സമചതുരത്തിൻ്റെ വിസ്തീർണം നാനൂറാണ്. അതായത് എ സ്ക്വയർ, ഇതിൻ്റെ ഒരു വശം അതിൻ്റെ വർഗമാണ് ഈ നാനൂറ്. അപ്പോൾ എ സ്ക്വയർ നാനൂറാണെങ്കിൽ എ എങ്ങനെ കാണാം? ആ റൂട്ട് കണ്ടാൽ മതി. നാനൂറിൻ്റെ റൂട്ട് എത്രയാണ്? ഇരുപതാണ്. ഇരുപത് സെൻറ്റിമീറ്റർ. ഇരുപത് ഇൻറ്റു ഇരുപതാണ് നാനൂറ്. അതായത് നമുക്കിത് കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ പൂജ്യം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം റൂട്ട് കാണുക. നാലിൻ്റെ റൂട്ട് എത്ര? രണ്ട്. എത്ര പൂജ്യം ഉണ്ടോ അതിൻ്റെ പകുതി പൂജ്യം എടുക്കുക. ഇവിടെ രണ്ട് പൂജ്യം അല്ലേ ഉള്ളത്? അപ്പോൾ പകുതി പൂജ്യം എടുക്കുമ്പോൾ ഒരു പൂജ്യം. അങ്ങനെയാണ് നാനൂറിൻ്റെ റൂട്ട് ഇരുപത് കിട്ടി. ഇപ്പം നമുക്ക് എന്താ കിട്ടിയത്? ഒരു വശം കിട്ടി ഇരുപത്. അതേതാ? ഈ ഉള്ളിലത്തെ സമചതുരത്തിൻ്റെ ഒരു വശം കിട്ടി ഇരുപത് എന്ന് കിട്ടി. നമുക്ക് കാണേണ്ടത് എന്താണ്? ബോർഡർ ഉൾപ്പെടെ ചെസ് ബോർഡിൻ്റെ ഒരു വശത്തിൻ്റെ നീളം. ഇതിപ്പോൾ ഇതിൻ്റെ മാത്രമാണ് നീളം കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ നീളമാണ് കാണേണ്ടത്. ഇതാണ് ബോർഡർ. ബോർഡർ ഉൾപ്പെടെ വശത്തിൻ്റെ നീളം കാണണം. ഇരുപത് കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇത് ഇരുപതാണ്. ഇത് താഴേക്ക് വരുമ്പോഴൊക്കെ ഈ ഭാഗത്ത് ഒരു രണ്ട് കൂടുന്നുണ്ട്, ഈ ഭാഗത്തും ഒരു രണ്ട് കൂടുന്നുണ്ട്. അതായത് ഈ വശം കിട്ടാൻ നമ്മൾ ഇത് എന്ത് ചെയ്താൽ മതി? ഈ ഇരുപതിൻ്റെ കൂടെ ഈ ഭാഗത്തെ രണ്ടും ഈ ഭാഗത്തെ രണ്ടും കൂടി കൂട്ടിയാൽ മതി. അപ്പോൾ ഇരുപതും രണ്ടും ഇരുപത്തിരണ്ടും രണ്ടും ഇരുപത്തിനാല്. അതായത് ഇതെന്താണ്? ബോർഡർ ഉൾപ്പെടെ ഈ ചെസ് ബോർഡിൻ്റെ ഒരു വശത്തിന് നീളം എത്രയാണ്? ഇരുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഉത്തരം.